Harikumar sir, നമസ്കാരം.
നമസ്തേ.
ലോക്ഹീഡ് മാർട്ടിന്റെ British aircraft F thirty five തിരുവനന്തപുരത്ത് കട്ടപ്പുറത്ത് പണിപ്പുരയിൽ കിടക്കുമ്പോൾ കേരളത്തിന് നഷ്ടപ്പെട്ട ഒരു ഗംഭീര അവസരത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മുൻ I A S ഉദ്യോഗസ്ഥൻ കെ മോഹൻദാസ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗ് ഫേം ഒരു പക്ഷേ കേരളത്തിൽ സംഭവിക്കുമായിരുന്നു, ഇടതുപക്ഷ സർക്കാർ സി പി എം പച്ചക്കൊടി കാട്ടിയിരുന്നെങ്കിൽ. ഇപ്പം എഫ് തേർട്ടി ഫൈവിനെയൊക്കെ നമ്മൾ വലിയ രീതിയിൽ ടൂറിസം പ്രൊമോഷനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ സംഭവിക്കുമായിരുന്ന ഒരു വലിയ സാധ്യതയെ കെടുത്തിക്കളഞ്ഞ ഗവൺമെന്റ് ആണോ സി പി എം എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. എന്തൊക്കെയാണ് ഈ കെ മോഹൻദാസ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന കാര്യങ്ങൾ? എന്തൊക്കെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്? ഒന്ന് വിശദമാക്കാം.
ഈ പണ്ട് കേരളത്തിലെ വ്യവസായ സെക്രട്ടറിയും അതുപോലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന വ്യക്തിയാണ് K Mohandas I A S. പിന്നീട് അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോവുകയും കേന്ദ്ര ഷിപ്പിംഗ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്യുകയും ചെയ്തു. അദ്ദേഹം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഈ കഴിഞ്ഞ ദിവസം നടത്തി. അത് പിന്നീട് പിന്നീട് മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തയായിട്ട് വരികയും ചെയ്തു. അദ്ദേഹം പറയുന്നത്, നമ്മളിപ്പോൾ ഇവിടെ യാദൃശികമായി തിരുവനന്തപുരത്ത് എത്തപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യയുടെ പിന്നെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പിന്നെ ഇടപെടൽ മൂലം ഇവിടെ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറക്കേണ്ടി വന്ന ബ്രിട്ടന്റെ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ് വിമാനം റിപ്പയർ ചെയ്യാ ചെയ്യാനായിട്ട് അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നുമൊക്കെ വലിയൊരു സംഘം ടെക്നീഷ്യൻസ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവരൊന്നും എത്തേണ്ട കാര്യമില്ലായിരുന്നു ഈ വിമാനത്തിൽ. അതായത് ഈ വിമാനത്തിലുള്ള എഞ്ചിൻ എന്ന് പറയുന്നത് പ്രാറ്റ് ആൻഡ് വിറ്റ്നി എന്ന അമേരിക്കൻ ജെറ്റ് എഞ്ചിൻ നിർമ്മാതാക്കളുടെ എഞ്ചിനാണ്. അതായത് അതിന്റെ പേര് എഫ് വൺ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന എഞ്ചിനാണ് ഈ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ്ങിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ നിർമ്മാതാക്കളായ പ്രാറ്റ് ആൻഡ് വിറ്റ്നി കേരളത്തിൽ ഒരു jet engine M R O centre, അതായത് മെയിൻ്റനൻസ് റിപ്പയർ ആൻഡ് ഓവർഹോളിംഗ് എന്ന് പറയുന്ന ഒരു സെന്റർ, അതായത് ചുരുക്കി പറഞ്ഞാൽ റിപ്പയറിംഗ് സെന്റർ എന്ന് പറയാം. അങ്ങനെ ഒരു റിപ്പയറിംഗ് സെന്റർ കേരളത്തിൽ തുടങ്ങാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ഒടുവിൽ അവരാഗ്രഹിച്ചിരുന്നു. അവരെന്തുകൊണ്ടാണ് ആഗ്രഹിച്ചത്? അവർക്ക് ഈ ലോകത്തിൽ വേറെ രാജ്യങ്ങളൊന്നുമില്ലേ? ആ അതിനൊരു കാരണമുണ്ടായിരുന്നു. ആ കമ്പനിയുടെ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ മലയാളിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മോഹ ശ്രീ മോഹൻദാസ് വെളിപ്പെടുത്തിയിട്ടില്ല.
അപ്പോൾ ആ വ്യക്തി മുൻകൈ എടുത്തതിന്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു എം ആർ ഒ സെന്റർ തുടങ്ങാനായിട്ട് പ്രാറ്റ് ആൻഡ് വിറ്റ്നി തയ്യാറായത്. പക്ഷെ ദൗർഭാഗ്യവശാൽ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന നായനാർ സർക്കാർ, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്ന് തോന്നുന്നു ഈ സംഭവം ഉണ്ടാ നടക്കുന്നത്. ആ തൊണ്ണൂറ്റി ആറ് മുതൽ ഭരിച്ചുകൊണ്ടിരുന്ന നായനാർ സർക്കാരിലെ വ്യവസായ മന്ത്രിയായിരുന്ന സുശീല ഗോപാലനും ഇതില് അപ്രിയമൊന്നുമില്ലായിരുന്നു. അവർക്കും ഈ ഒരു പിന്നെ നിർദ്ദേശം സ്വീകാര്യമായിരുന്നു. കാരണം കേരളത്തിന് വലിയൊരു നേട്ടമാവുക ആവുക ആവുമായിരുന്ന ഒരു സംഭവമാണത്. പക്ഷെ അന്നത്തെ party C P I M party ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. എനിക്ക് തോന്നുന്നത് അന്ന് ശ്രീ വി എസ് അച്യുതാനന്ദനായിരുന്നു സംസ്ഥാന സെക്രട്ടറി എന്നാണ്. ആ, അദ്ദേഹമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഇതിന്റെ ഇത് അട്ടിമറിച്ചത്. പക്ഷെ എന്തായാലും ശരി, ആ കാലഘട്ടത്തിൽ party C P I M ഇതിനെ ശക്തമായിട്ട് എതിർത്തു. കാരണം അമേരിക്ക എന്ന സാമ്രാജ്യത്വ ശക്തിയുടെ ഒരു പിന്നെ കമ്പനി കേരളത്തിൽ അതിന്റെ പ്രവർത്തനം തുടങ്ങുന്നത് സമ്മതിക്കാൻ പറ്റില്ല. സാമ്രാജ്യത്വ ചാരന്മാർ കേരളത്തിൽ നുഴഞ്ഞു കയറി കേരളത്തിന്റെ അതീവ പിന്നെ എന്താണ് ആധുനിക രഹസ്യങ്ങളൊക്കെ നമ്മുടെ കൈവശമുള്ളതൊക്കെ ചോർത്തി എടുത്തോണ്ട് പോകും. അങ്ങനെയാണല്ലോ പണ്ട് ചാരക്കഥയൊക്കെ ഉണ്ടായത്. ഇവിടെ ഇല്ലാത്ത ഒരു സംഭവമായിരുന്നു ചാരക്കഥയിൽ പറയുന്നത് ഇവിടുന്ന് മോഷ്ടിച്ചോണ്ട് പോയെന്ന്. അതായത് ക്രയോജനിക് എഞ്ചിന്റെ ടെക്നോളജി അത് നമുക്കില്ല. അപ്പൊ ഇല്ലാത്ത സാധനം ഇവിടുന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോഴും വിശ്വസിക്കാൻ ആളുണ്ടായിരുന്നു. അത് പോകട്ടെ, നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോ ഈ ഒരു പിന്നെ കാരണം പറഞ്ഞിട്ട് സി പി ഐ എം ഈ പ്രോജക്റ്റിനെ അട്ടിമറിച്ചു. ഒരുപക്ഷെ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയായിരിക്കാം കാരണം. കാരണം നായനാർക്ക് അതിന്റെ ക്രെഡിറ്റ് പോകണ്ട, സുശീല ഗോപാലന് അതിന്റെ ക്രെഡിറ്റ് പോകണ്ട എന്നുള്ളതായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ന് അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ടി ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാൻ ഒരു പിന്നെ ഒരു പാർട്ട്ണറെ തേടി ഇന്ത്യ പിന്നെ അലയുകയാണ്. അതായത് പിന്നെ ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ജെറ്റ് എഞ്ചിൻ അങ്ങനെ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ലോകത്തിലൊരു മൂന്ന് നാലോ അഞ്ചോ രാജ്യങ്ങൾക്ക് മാത്രമേ അതിനുള്ള ശേഷിയുള്ളൂ. നാല് രാജ്യങ്ങൾക്ക് എങ്ങാണ്ടേ ശേഷിയുള്ളൂ. അപ്പോ ഇതൊരു സുവർണാവസരമായിരുന്നു. ഈ ഏഷ്യയിൽ തന്നെ പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ ഒരു റിപ്പയറിംഗ് സെന്റർ ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രാറ്റ് ആൻഡ് വിറ്റ്നി എന്ന് പറയുന്ന കമ്പനിയുടെ ജെറ്റ് എഞ്ചിനുകളാണ് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ്ങിലും എഫ് ട്വന്റി ടു റാപ്റ്റർ ഈ രണ്ട് വിമാനങ്ങളിലും ഉപയോഗിച്ചിരിക്കുന്നത് ഈ പ്രാറ്റ് ആൻഡ് വൈറ്റ്നിയുടെ എഞ്ചിനുകളാണ്. അപ്പോ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾക്ക് ഉപയോഗിക്കുന്ന എഞ്ചിൻ നിർമ്മിക്കുന്ന ഒരു കമ്പനി അവരുടെ റിപ്പയറിംഗ് സെന്റർ കേരളത്തിൽ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടുകാർക്ക് ജോലി കിട്ടും. ഈ ടെക്നോളജിയുടെ ഒരു വലിയ പരിധിവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അവര് പിന്നെ വലിയ തോതിൽ വിദേശ നാണ്യം ഇന്ത്യക്ക് ലഭിക്കും, കേരള സർക്കാരിന് വലിയ നികുതി ലഭിക്കും. കാരണം ഏഷ്യയിൽ തന്നെ ഇത്തരം മറ്റൊരു M R O centre Pratt and വൈറ്റ്നിക്കില്ല. എനിക്ക് തോന്നുന്നില്ല മറ്റേതെങ്കിലും ഇപ്പം വ്യോമയാന രംഗത്തെ എഞ്ചിൻ പിന്നെ ടർബോ ടർബോ ഫാനോ ടർബോ ജെറ്റോ എഞ്ചിൻ ഉണ്ടാക്കുന്ന കമ്പനികളുടെ പേര് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് റോൾസ് റോയ്സ് ആണ്, അത് ബ്രിട്ടീഷ് കമ്പനിയാണ്. മറ്റൊന്ന് സഫ്രാനാണ്, ഫ്രഞ്ച് കമ്പനിയാണ്. പിന്നെ ജി ആണ്, അത് അമേരിക്കൻ കമ്പനിയാണ്. ഇങ്ങനെ പിന്നെ ഉള്ളത് റഷ്യനും ചൈനീസ് കമ്പനികളുമാണ്. ജപ്പാനൊന്നും സ്വന്തമായിട്ട് പിന്നെ ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യയില്ല, ജർമ്മനിക്കില്ല, അതുപോലെ തന്നെ ദക്ഷിണ കൊറിയയ്ക്ക് ഒന്നുമില്ല. വ്യാവസായികമായി വികസിച്ച പല രാജ്യങ്ങൾക്കുമില്ല. ചൈന തന്നെ ഈ മേഖലയിൽ അത്ര ഒരു വിശ്വസനീയമാണ് ചൈനയുടെ ജെറ്റ് എഞ്ചിനുകളെന്ന് അഭിപ്രായമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഇത്തരം ഒരു centre, M R O centre വരികയും അവിടെ ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളുടെ ഉൾപ്പെടെയുള്ള ജെറ്റ് എഞ്ചിനുകൾ ഇവിടെ കൊണ്ട് റിപ്പയർ ചെയ്യുകയും ചെയ്യാമായിരുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കി കളഞ്ഞതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. എന്തായാലും സാമ്രാജ്യത്വ ചാരന്മാര് കേരളത്തിൽ നുഴഞ്ഞു കയറിയില്ലല്ലോ. കേരളത്തിൽ അതീവ രഹസ്യമായിട്ട് നമ്മൾ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി നമ്മൾ സൃഷ്ടിച്ചെടുത്ത പേറ്റന്റഡ് ആയിട്ടുള്ള രഹസ്യങ്ങളൊന്നും അമേരിക്കയുടെ കയ്യിൽ കിട്ടിയില്ലല്ലോ. അതുകൊണ്ട് അമേരിക്ക വ്യാവസായികമായിട്ട് പുറകോട്ട് പോയല്ലോ. കേരളം ലോകത്തിൽ ഇപ്പോഴും ഒന്നാം നമ്പറായിട്ട് നിലനിൽക്കുന്നല്ലോ. ഇതൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം ഉണ്ടാകുന്നു. പാർട്ടിയുടെ എത്ര ദീർഘവീക്ഷണമുള്ള ഒരു തീരുമാനമായിരുന്നു അത്. എന്തായാലും ഈ തിരുവനന്തപുരത്ത് എഫ് മുപ്പത്തഞ്ച് ഇവിടെ ലാൻഡ് ചെയ്ത് ഇപ്പൊ റിപ്പയറിങ് നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഈ എഫ് മുപ്പത്തഞ്ചിനെ കളി നമ്മള് കേരള ടൂറിസം കേരളത്തിൽ വന്നിട്ട് ഇത് തിരികെ പോകാൻ കൂട്ടാക്കുന്നില്ല, കേരളത്തിന്റെ മനോഹാരിത കണ്ടിട്ട് എന്ന് പറഞ്ഞ് പരസ്യമൊക്കെ കൊടുത്തു. പക്ഷെ ഈ മുൻ സംഭവം ഈ പരസ്യം കൊടുത്ത ആൾക്കാർക്ക് ആർക്കും ഓർമ്മയുണ്ടാവില്ല. അവരുടെ അവരൊക്കെ ശരിക്കു പറഞ്ഞാല് അവരുടെ ഒരു ചരിത്രപരമായ മൗഢ്യമെന്നോ അതല്ലെങ്കിൽ മറവിയെന്നോ വല്ലതും പറയാം. ചരിത്രപരമായ മറവിയായിരിക്കാം, അല്ലെ മൗഢ്യമായിരിക്കാം. എന്തായാലും ശരി, ഇങ്ങനെ ഒരു ഒരു സംഭവം കേരളത്തില് കേരളത്തിന് വരാനിരുന്ന ഒരു വലിയ പുരോഗതി തട്ടിക്കളഞ്ഞു. ഇനി ഇത് ഏകപക്ഷീയമായിട്ടുള്ളൊരു കാര്യമല്ല. ഇത് യഥാർത്ഥത്തില് ഒരു കേരളത്തിന്റെ പല വ്യവസായ സ്ഥാപനങ്ങളുടെ എം ഡിയും അതുപോലെ കേരളത്തിന്റെ പൊതുമേഖലയിലെ പല വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക വരെ ചെയ്ത ഒരു വ്യക്തി എന്നോട് ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞു. ബി എം ഡബ്ല്യു കമ്പനി കേരളത്തിലാണ് ആദ്യമായിട്ട് തുടങ്ങാൻ വേണ്ടി പരിശോധനകൾ നടത്തിയത്. അത് മുൻ വ്യവസായ മന്ത്രിയായിരുന്ന അക്കാര്യത്തിൽ മുൻകൈ എടുത്തിരുന്നത് മുൻ വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഇതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് നടക്കുന്നത്.
അപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി ഒരു സംഘവുമായിട്ട് ജർമ്മനിയിൽ പോകുന്നു. പിന്നെ ഈ ബവേറിയൻ മോട്ടോർ വർക്ക്സ് എന്നാണ് ഈ കമ്പനിയുടെ പേര്, ബി എം ഡബ്ല്യു എന്ന് പറയുന്നത്. അവിടെ പോയിട്ട് അതിന്റെ സിഇഒയും ഒക്കെ ആയിട്ട് ചർച്ച നടത്തുന്നു. പിന്നീട് ഈ ബി എം ഡബ്ല്യുവിന്റെ ഒരു വൈസ് പ്രസിഡന്റ് ഒരു സംഘവുമായിട്ട് കേരളത്തിലെത്തി. കേരളത്തിലെത്തി അവര് കളമശ്ശേരി ഭാഗത്ത് അവർക്ക് നൂറേക്കർ ആണെന്ന് വേണ്ടിയിരുന്നത്. പക്ഷെ നൂറേക്കർ സ്ഥലം കേരളത്തിൽ കിട്ടാനില്ല. അപ്പോ പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള ഒരു നഗരത്തിൽ നൂറേക്കർ സ്ഥലമൊന്നും കിട്ടാനില്ല. അപ്പോ പിന്നെ അവരൊരു തീരുമാനമെടുത്തു. ഈ കിൻഫ്രയുടെ കയ്യിലുള്ളതാണെന്ന് തോന്നുന്നു, കിൻഫ്ര പാർക്കിൽ ഒരു മുപ്പത് ഏക്കർ സ്ഥലം ഇവർക്ക് അലോട്ട് ചെയ്യാമെന്നും ഈ മുപ്പത് ഏക്കറിൽ ചുരുക്കിക്കൊണ്ട് ഫാക്ടറി നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയും തയ്യാറാക്കിക്കൊണ്ട് നമ്മുടെ കേരള ഗവൺമെന്റ് ഈ ബി എം ഡബ്ല്യുവിന്റെ വൈസ് പ്രസിഡന്റിനെ സമീപിക്കുന്നു.
ഉം.
അപ്പൊ അവർ എറണാകുളത്തൊരു വലിയ ഹോട്ടലിൽ താമസിക്കുകയാണ്.
ഉം.
പക്ഷേ നമ്മുടെ കേരള സർക്കാരെ ഒക്കെ വെട്ടിച്ചുകൊണ്ട് തമിഴ്നാടിന്റെയും മഹാരാഷ്ട്രയുടെയും ഒക്കെ ടീമുകൾ ഇവരാരും അറിയാതെ ഈ ബി എം ഡബ്ല്യു വൈസ് പ്രസിഡന്റിനെ വന്ന് കണ്ടു. അദ്ദേഹം എറണാകുളത്ത് താമസിക്കുന്ന ദിവസങ്ങളിൽ അദ്ദേഹത്തിനെ വന്ന് കണ്ടു, കയ്യോടെ അങ്ങ് കൊണ്ടുപോയി. ഇപ്പൊ പൂനെയിൽ പ്ലാന്റ് ഉണ്ട്, എനിക്ക് തോന്നുന്നു ചെന്നൈയിലും പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ നൂറ് ഏക്കർ ഒരു മടിയും കൂടാതെ, നൂറ് ഏക്കർ ചോദിച്ചെടുത്ത് നൂറ്റമ്പത് ഏക്കർ എന്തോ കൊടുത്തു. ഏഹ് ഒരു മടിയും കൂടാതെ അവരെ പിന്നെ ചാർട്ടേഡ് വിമാനം കൊണ്ടുവന്ന് കൊണ്ടുപോയി. അപ്പം വ്യവസായം കൊണ്ടുവരാന് മറ്റു സംസ്ഥാനങ്ങൾ കാണിക്കുന്ന ഒരു ശുഷ്കാന്തി, അവരുടെ ഒരു പിന്നെ തയ്യാറെടുപ്പുകൾ, അവരുടെ ദീർഘവീക്ഷണം, ഇതൊന്നും കേരള സർക്കാരിനില്ല. ഇത് നമുക്ക് ഇതിൽ നിന്ന് എന്തോ വീതം കിട്ടും എന്നുള്ളതാണ് ഓരോ പദ്ധതി ഇവിടെ വരുമ്പോഴും കേരളത്തിലെ രാഷ്ട്രീയക്കാർ നോക്കുന്നത്.
ഉം.
പിന്നെ ഇവിടുത്തെ തൊഴിലാളി യൂണിയന്റെ അഗ്രസീവ്നെസ്, മിലിറ്റൻസി, അത് ഇത്, പിന്നെ ഇവിടുത്തെ ബ്യൂറോക്രാറ്റിക് ബോട്ടിൽ നെക്കുകൾ.
ഉം. ഉം.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എനിക്ക് തോന്നുന്നു സമയം പരി പരിമിതമാണ്, സമയം കഴിയാറായെന്ന് തോന്നുന്നു.
ഉം.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കാം.
തീർച്ചയായിട്ടും വളരെയധികം വേദനിപ്പിക്കുന്ന വ്യവസായ വ്യവസായങ്ങളെ എങ്ങനെ കേരളം തട്ടിമാറ്റി എന്നതിന്റെ ഒരു വലിയ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഈ ഒരു അഭിപ്രായത്തിലൂടെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വ്യവസായിക വൽക്കരണം എന്ന് പറയുന്നത് ലോകവും ഒക്കെ വലിയ രീതിയിൽ ശ്രദ്ധേയമായിട്ട് കാണുന്ന ഒരു സമയത്ത് കേരളം എത്രമാത്രം പിന്തിരിപ്പൻ ആശയങ്ങളാണ് നേരത്തെ സ്വീകരിച്ചത് എന്നാണ് സാറ് പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും ആ ഒരു ഉദ ഒരൊറ്റ ഉദാഹരണം, മുറ്റത്ത് വന്ന മഹാലക്ഷ്മിയെ ചവിട്ടി പുറത്താക്കി ആട്ടി ഓടിച്ചു. അതാണ് കേരളം ചെയ്തത്. ഇനി ഇപ്പൊ ഇപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പശുവും ചത്തു, മോരിലെ പുളിയും പോയി. ഇനി പിന്നെ അതിനെക്കുറിച്ച് ചത്ത കുഞ്ഞിന്റെ ജാതകം എഴുതിയിട്ട് കാര്യമില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമുക്ക് കൈവരാ കൈവരുന്ന ഭാവി എന്തെങ്കിലും കൈവരുന്ന അവസരങ്ങൾ
നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ അതെ, എനിക്ക് തോന്നുന്നു നമ്മുടെ മുഖ്യധാര പല മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഈ ഒരു വിഷയം അധികം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലേ സർ?
ഉപയോഗിക്കണം.
ഇത് ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട് ദേശീയ തലത്തില്.
ഉം.
പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും സർക്കാരിനെ ഒരു മൃദു സമീപനം സ്വീകരിച്ചുകൊണ്ടായിരിക്കും. സർക്കാരിനെ നാണം കെടുത്തണ്ട, കമ്മ്യൂണിസ്റ്റ് സർക്കാരാണല്ലോ കേരളം ഭരിക്കുന്നത്, ഇനിയിപ്പോ ഇലക്ഷൻ വരാൻ പോവുകയാണ്, ഇത്തരം അസുഖകരമായ ഓർമ്മകളൊന്നും തിരിച്ചു കൊണ്ടുവരണ്ട എന്നുള്ള തീരുമാനത്തിലായിരിക്കാം അവര്.
എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു ഓൺലൈൻ മീഡിയ ഏറ്റവും ആദ്യം ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത് മലയാളത്തിൽ നമ്മളായിരിക്കും തോന്നുന്നു.
അവരെന്തായാലും കണ്ണടച്ചു. തീർച്ചയായിട്ടും പലരും ആ സത്യമല്ല പറയുന്നത്, പ്രിയമുള്ള സത്യം.
ഉം.
ഈ സംസ്കൃതത്തിലൊരു ചൊല്ലുണ്ട്, സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത്, അപ്രിയം സത്യം ന ബ്രൂയാത്.
ഉം. ഉം.
ബ്രൂയാത് എന്ന് പറഞ്ഞാൽ പറയുക എന്നർത്ഥം.
ഉം.
അപ്പൊ അപ്രിയമായ സത്യങ്ങൾ പറയരുത്. സത്യം പറയണം, പക്ഷെ പ്രിയമുള്ളതായിരിക്കണം പറയണം. പ്രിയമുള്ള സത്യമാണ് പറയേണ്ടത്, അപ്രിയമായ സത്യങ്ങൾ പറയരുത്.
ഉം. ഉം.
അപ്പം അപ്രിയം സത്യം ന ബ്രൂയാതെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു മുദ്രാവാക്യം.
ഉം.
അത് കാരണമാണ് ആരും ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.